ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്നും ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റിയായ ഒരു പായസമാണ് ഇത്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/2 കിലോ ചേന ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വേവിച്ചതിന് ശേഷം നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കുക. പിന്നെ ഒരു 50 ഗ്രാം സാബൂനരി ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. ഇനി ഒരു ഉരുളി വെച്ചതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ച ചേന ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ നെയ്യിൽ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ നെയ്യും അതുപോലെ തന്നെ ചേനയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിട്ടോ. ഉരുളി പോലുള്ള പാത്രങ്ങളാവുമ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ചൂട് കയറും ആ പാത്രങ്ങളിൽ. അതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചൂട് നോക്കിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇതുപോലുള്ള പാത്രങ്ങളിലാണ് പായസം ഉണ്ടാക്കിയാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ നല്ലവണ്ണം ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെയുള്ള വെള്ളമില്ലാത്ത ഇതുപോലുള്ള അരച്ചതൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കൈവിടാതെ ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ ഞാനിതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1/2 കിലോ അളവിൽ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ ഈ ശർക്കരയും അതുപോലെ തന്നെ ചേനയും നല്ല രീതിയിൽ ഇളക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ശർക്കര ഇതിൽ നന്നായിട്ട് പിടിച്ച് കിട്ടട്ടെ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഈ ശർക്കര പാവൊക്കെ ഒന്ന് വറ്റി ചേനയിലൊക്കെ പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ചെറിയ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. കഷ്ണങ്ങളല്ല, അത് അരച്ചിട്ട് നന്നായിട്ട് കട്ടായത് തന്നെ കാരം. അതൊന്നും കുഴപ്പമില്ല. കാരണം ഈ ശർക്കരയും ചേനയും കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടും കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഈ സമയത്തൊന്നും നമ്മൾ ഫ്ലെയിം ഒരു മീഡിയത്തിലിട്ട് ഇളക്കിയാൽ മതിയാവും. നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ ഹൈ ഫ്ലെയിമിലിടാം. ഈ ഹൈ ഫ്ലെയിമിലിട്ട് കുറുക്കിയെടുത്താൽ കുഴപ്പമൊന്നുമില്ല, കൈവിടാതെ ഇളക്കി കൊടുക്കണം എന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ അത് തള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, അതിലുള്ള എല്ലാതും നന്നായിട്ട് തന്നെ ശർക്കരയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി കൈവിടാതെ നല്ല വണ്ണം ഇളക്കിയിട്ട് നല്ല വണ്ണം ഒന്ന് കുറുക്കിയെടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ കുറുകി കിട്ടണം. ഇനി ഒരു 2 മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോഴിതാ നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ 2 തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം പാലും സാബൂനരിയും കൂടി ഇട്ട് കൊടുക്കുക. 10 മിനിറ്റ് മുന്നേ ഞാനിതൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സാബൂനരിയും അതുപോലെ തന്നെ തേങ്ങാപ്പാലും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ സാബൂനരിയൊക്കെ വെന്ത് കിട്ടും കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ ഇളക്കി നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതും കൂടി ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ദാ ഏകദേശമൊക്കെ കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കുറുക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. സാബുനരി കണ്ടോ, ഈ പളുങ്ക് പോലെ തന്നെ സാബുനരി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഒരു മിനിറ്റും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടും. ആ സമയത്ത് നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പെട്ടെന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. 2 തേങ്ങയുടെ പാലാണ് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അത് മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയൊരു തള വരുന്ന വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി ചെറിയൊരു തളമൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുന്തിരി അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഇളക്കിയിട്ട് മുന്തിരി ഒരു ബോൾ പരുവമാവുന്നത് വരെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒരേ സമയം ഇട്ട് കൊടുത്തിട്ടാണ് ഇളക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഈ ഒരു രീതിയിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് കിട്ടിയാൽ മതിയാവും കേട്ടോ. പായസത്തിലൊക്കെ ആകുമ്പോൾ ആ ഒരു രീതിയിൽ മതിയാവും. ഇപ്പോൾ എല്ലാം നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതോടെ നമ്മളെ പായസത്തിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അടിപൊളി പായസം എന്ന് പറഞ്ഞാൽ അടിപൊളി പായസമാണ്. ഒരിക്കലും ഇത് ചേന കൊണ്ടുണ്ടാക്കിയ പായസമെന്നൊന്നും പറയില്ല. തീർച്ചയായും ഈ ഓണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടിക്ക് ഈ ഒരു പായസം തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.